ലോട്ടറി തൊഴിലാളി യൂണിയൻ CITU Peringome area convention CHERUPUZHA-യിൽ നടന്നു. കൺവെൻഷൻ ജില്ലാ സെക്രട്ടറി മടപ്പള്ളി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ATV Damodaran അധ്യക്ഷനായി. NV Krishnan, PV Sreeja എന്നിവർ സംസാരിച്ചു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് രംഗത്തിറങ്ങുമെന്ന് കൺവെൻഷൻ തീരുമാനമെടുത്തു.
ഇപ്പൊ നടത്തിക്കൊണ്ടു ഉമ്മൻചാണ്ടിയുടെ കാലത്ത് അട്ടത്ത് കെട്ടിവെച്ച ഫയലാത്. നമ്മൾ മനസ്സിലായിക്കോ, ഒരു രാജ്യത്തിന് വേണ്ടത്, ഒരു സംസ്ഥാനത്തിന് വേണ്ടത് ആദ്യമായിട്ട് വണ്ടി വാഹനങ്ങളോടായുള്ള റോഡാണ് വേണ്ടത്. ആ റോഡുണ്ടായാൽ മാത്രമേ നമുക്ക് എല്ലാം പരിഹരിക്കാൻ വേണ്ടി കഴിയൂ. ഒരു 3.5 കോടി ജനങ്ങൾ കേരളത്തിലുള്ളതിൽ 1 കോടി 80 ലക്ഷം വാഹനങ്ങൾ ഇന്ന് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ഈ വണ്ടി ഓടാനുള്ള സൗകര്യം വേണം. അത് അന്ന്
സ്കൈ ഹോം ബിൽഡേഴ്സ്, നിങ്ങളുടെ സ്വപ്ന വീടിന് വിശ്വസ്തമായ കൈത്താങ്. പിലാത്തറ മാതമംഗലം റോഡ്, ചെറുതാഴം ഹെഡ് ഓഫീസിന് സമീപം. 10 വർഷത്തെ വിശ്വാസം, നിലവാരം. സ്ക്വയർ ഫീറ്റിന് 1650 മുതൽ ആധുനിക രീതിയിലുള്ള വീടുകൾ. വീടിന്റെ എല്ലാ ജോലികളും പൂർത്തിയാക്കി താക്കോൽ കൈമാറും. വാസ്തു പരിഗണിച്ച് തയ്യാറാക്കുന്ന പ്ലാനുകൾ. രണ്ട് എഞ്ചിനീയർമാരുടെ മേൽനോട്ടത്തിൽ സമയബന്ധിതമായി പൂർത്തീകരണം. പ്ലാൻ സൂപ്പർവിഷൻ സേവനങ്ങൾ. സ്കൈ ഹോം ബിൽഡേഴ്സ്, വിശാലമായ സൗകര്യത്തോടും വിശ്വാസത്തോടും കൂടി. കഴിഞ്ഞ 10 വർഷമായി കാക്കയഞ്ചാലിൽ പ്രവർത്തിച്ചു വന്നിരുന്ന പാർവണ ബിൽഡേഴ്സ് കുണ്ടന്തടത്തിനടുത്ത് സ്വന്തം കെട്ടിടത്തിൽ സ്കൈ ഹോം ബിൽഡേഴ്സ് എന്ന പേരിൽ വിശാലമായ സൗകര്യത്തോടെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് 8281576972, 9847378480 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക.